ജീവൻ രക്ഷാ ചികിത്സാ രീതിയായ ജീൻ തെറാപ്പിക്ക് GST ഒഴിവാക്കാൻ തീരുമാനം. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ചേർന്ന GST കൗൺസിൽ യോഗത്തിലാണ് വളരെ പ്രധാനപ്പെട്ട തീരുമാനം വരുന്നത്. കർഷകർ വിൽക്കുന്ന കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവയ്ക്ക് GST ഒഴിവാക്കാനും തീരുമാനമായിട്ടുണ്ട്. ബാങ്കുകളും ബാങ്കിംഗ് ഇതര സാമ്പത്തിക സ്ഥാപനങ്ങളും ലോൺ അടവിൽ വീഴ്ച വരുത്തുന്നവരിൽ നിന്നും ഈടാക്കുന്ന പിഴകൾക്ക് GST ഒഴിവാക്കി. ബാലഗോപാൽ നൽകും വിവരങ്ങൾ. ബാലു, സുപ്രധാന തീരുമാനം GST കൗൺസിൽ യോഗം കൈക്കൊണ്ടത് എന്തൊക്കെയാണ്? അത് ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ പ്രതിഫലിക്കും?
പ്രതീക്ഷ, രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ചേർന്ന GST കൗൺസിലിന്റെ അൻപത്തി അഞ്ചാമത് യോഗത്തിലാണ് ജീൻ തെറാപ്പി ചികിത്സാ രീതിക്ക് GST പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച ഉള്ള തീരുമാനം കൗൺസിൽ ഏകകണ്ഠമായി എടുത്തു എന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitharaman അല്പസമയം മുമ്പ് വിശദീകരിച്ചത്. ഇതിന് പുറമെ കർഷകർ വിൽക്കുന്ന കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവയുടെ എന്നിവയ്ക്ക് GST ഒഴിവാക്കാനും യോഗത്തിൽ തീരുമാനമാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ബാങ്കുകളും ബാങ്കിങ് ഇതര സ്ഥാപനങ്ങളും ലോണുകൾക്കും മറ്റും ഈ വീഴ്ച വരുത്തുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പിഴയ്ക്ക് GST ഒഴിവാക്കുവാനും ഈ യോഗത്തിൽ തീരുമാനം തീരുമാനമായതായി കേന്ദ്ര ധനകാര്യമന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സമ്പുഷ്ടീകരിച്ച അരിക്ക് GST അഞ്ച് ശതമാനമായി കുറയ്ക്കാനാണ് യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. അതേസമയം ഈ വിമാന വിമാനത്തിലും മറ്റും ഉപയോഗിക്കുന്ന ഇന്ധനത്തിന് GSTയുടെ പരിധിയിൽ കൊണ്ടുവരണമെന്ന ഒരു ശുപാർശ ഈ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ആ ശുപാർശ അംഗീകാരം നൽകു അംഗീ ആ ശുപാർശ GST കൗൺസിൽ യോഗം തള്ളുകയാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിലെ സ്ഥിതി തുടരുമെന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇൻഷുറൻസിന്റെ തുക, അതായത് ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ളവരുടെ GST കുറയ്ക്കാനുള്ള അല്ലെങ്കിൽ അതിനെ GSTയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു ആവശ്യം ദീർഘകാലമായി ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച തീരുമാനവും ഇന്നത്തെ ഈ യോഗത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാളുകളിലും സിനിമാ തിയേറ്ററുകളിലുമൊക്കെ വിൽക്കുന്ന ഈ പോപ്കോൺ ഈ കാരമലൈസ്ഡ് പോപ്കോണിന്റെ GST പതിനെട്ട് ശതമാനമാക്കുവാനും ഇന്ന് ചേർന്ന ഈ GST കൗൺസിൽ യോഗത്തിൽ തീരുമാനമാകുകയും ചെയ്തിട്ടുണ്ട്.